മൂന്നാം തവണയും ആ പുണ്യനദിയിൽ മുങ്ങി നിവർന്നുള്ള ശരീരത്തിൽ വസ്ത്രങ്ങൾ ഒട്ടിപ്പിടിച്ചു. ഉടലളവുകൾ എടുത്തു കാണിച്ചു. മെറൂൺ കളർ സാരി അവളുടെ നന്നെ വെളുത്ത നിറം എടുത്തു കാണിച്ചു. വെള്ളത്തിൽ മുങ്ങി നിവർന്നതിൻ്റെ ഫലമായി മാറിൽ നിന്നും ഇടുപ്പിൽ നിന്നും തെന്നി നീങ്ങിയ സാരി പിടിച്ചിട്ടുകൊണ്ട് അവൾ ആ പടികൾ കയറി. വെളുത്ത കാൽപാദത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണ്ണ കൊലുസിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ സൂര്യരശ്മികൾ തട്ടിത്തിളങ്ങുന്നുണ്ട്. ലെയറായി വെട്ടിയിട്ട കറുത്ത മുടിയിഴകൾ അരകഴിഞ്ഞ് അവളുടെ പുറത്ത് മുഴുവനായി നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ നിന്നും വെള്ളമിറ്റ് വീഴുന്നുണ്ട്. വില്ല് പോലെയുള്ള പുരുകക്കൊടികൾക്ക് താഴെ വിടർന്ന കണ്ണുകൾ ചുവന്ന ഞരമ്പുകൾ പിടച്ചു നിന്നിരുന്നു. അതിൽ നിറഞ്ഞു നിൽക്കുന്ന മിഴിനീർ ഒഴുകിപ്പോകാതെ തുളുമ്പി നിൽക്കുന്നുണ്ട്. അല്പം തുടുത്ത ചുവന്ന ചുണ്ടുകൾ വിതുമ്പൽ അടക്കാൻ എന്ന പോലെ നിരയൊത്ത പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചിട്ടുണ്ട്. നീണ്ടു ഭംഗിയിലുള്ള നാസിക്കിൽ കടുകുമണിയോളം വലിപ്പമുള്ള കല്ലില്ലാത്ത സ്വർണം മാത്രമുള്ള ഒരു മൂക്കൂത്തി അതവളുടെ ചുവന്ന മൂക്കിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കാണാൻ വല്ലാത്തൊരു അഴകുണ്ടായിരുന്നു. കഴുത്തിൽ ചെറിയൊരു ചെയിനും കാതിൽ സ്വർണത്തിൻ്റെ തന്നെ ചെറിയൊരു സ്റ്റഡും കൂടെ ഉണ്ടായിരുന്നു അവൾക്ക്. മോളെ, എന്തൊരു നിൽപ്പാടായത്, തല തുവർത്താതെ അസുഖം വരുത്തി വെക്കാതെ നീ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലെ ഒരു ടവൽ കൊണ്ട് തല തുവർത്തുന്ന ആളുടെ നേർക്ക് തിരിഞ്ഞു കൊടുത്തു അവൾ. കണ്ണുകൾ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന വലിച്ചോറിൽ പതിഞ്ഞു. അത് കാണെ അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങി. എന്താടാ ഇത്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാനാണോ നമ്മളിങ്ങോട്ട് തിരിച്ചത്? ഇവിടുന്ന് പതിനൊന്ന് മണിക്കാണ് ഫ്ലൈറ്റ്, ഇപ്പൊ തന്നെ എട്ട് മണിയായി. പോകണ്ടേ നമുക്ക്? നിന്റെ അമ്മ വലിയ സന്തോഷത്തിലാണ് എല്ലാവരും അംഗീകരിച്ച് തിരിച്ചു വിളിച്ചതിൽ. വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോളാകും അവളുടെ മുഖത്ത് സന്തോഷം നിറയുന്നത്. അവൾ കാരണമാണ് എനിക്കെല്ലാവരും നഷ്ടമായത് എന്ന ഒരു ചിന്തയായിരുന്നു അവൾക്ക്. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ടയാൾ തൻ്റെ ഭാര്യയെ ഓർത്തു. അമ്മയോട് ഒന്നും പറയണ്ട അച്ഛേ, എല്ലാം നമ്മളിൽ മാത്രം നിന്നാൽ മതി. അല്ലെങ്കിൽ തന്നെ ആ കണ്ണുനീർ കാണുമ്പോൾ അവനെ പച്ചയ്ക്ക് കൊളുത്താൻ തോന്നുന്നുണ്ട് എനിക്ക്. അതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് നടന്നത് എന്താണെന്നറിഞ്ഞാൽ പിന്നൊരിക്കലും ആ വേദന മാറില്ല അച്ഛേ. ഒന്നും അമ്മ അറിയണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ. അവൾ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ടയാൾ അവളുമായി മുന്നോട്ട് നടന്നു. അവരെ കണ്ടതും ഡ്രൈവർ കാറിലേക്ക് കയറി. പുറകിൽ കയറിയ അവൾ തലചെരിച്ചുകൊണ്ട് അച്ഛൻ്റെ തോളിൽ ചാഞ്ഞു. മോളെ, അച്ഛനൊരു അപകടത്തിൽ തള്ളിവിടുന്നത് പോലെയുണ്ട്. പൈസ കൊടുത്താൽ കൊന്നു മുന്നിൽ കൊണ്ടുവന്നിടാൻ ആളുണ്ട് നമുക്ക്. എന്നിട്ടും മോൾ ഒറ്റയ്ക്ക് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കണോ? അയാൾ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്നു മുതലാണ് the great businessman Vishwanatha Varma ഇങ്ങനെ പേടിച്ചു തുടങ്ങിയത്? അവളൊരു പുരികം ഉയർത്തിക്കൊണ്ട് അയാളോട് ചോദിച്ചു. ഭൂമി മോള് നഷ്ടമായത് മുതൽ ഞങ്ങൾക്കിനി നിന്നെ കൂടെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ട്. നിർവികാരതയോടെ അയാൾ പറയുമ്പോൾ അവളുടെ കൈകൾ അയാളിൽ മുറുകി. എനിക്കൊന്നും പറ്റില്ല അച്ഛേ, എൻ്റെ സുരക്ഷ ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ എന്തും ചെയ്യൂ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ മാത്രമേ ഇനിയുള്ളെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്താലും അച്ഛനൊരു എതിർപ്പും പറയരുത്. അച്ഛൻ എതിർത്താൽ പിന്നെ അത് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അവൾ വിശ്വൻ്റെ തോളിൽ അല്പം കൂടെ അമർന്നു. വിശ്വൻ്റെ കൈകൾ അവളുടെ തലയിലൂടെ തഴുകി തലോടി ഇറങ്ങി.
ഡൽഹി നഗരത്തിലെ തിരക്കുകളിൽ കൂടെ അവരുടെ കാർ ഒരു വീടിന് മുന്നിൽ ചെന്ന് നിന്നു. അവരുടെ വരവ് കാത്തുകൊണ്ട് നിൽക്കുന്നവളിലേക്ക് വിശ്വന്റെ നോട്ടം ചെന്നു. കരഞ്ഞ് കണ്ണൊക്കെ ചുവന്നു നിൽക്കുന്ന തൻ്റെ ഭാര്യയുടെ രൂപം അയാൾ തെല്ലൊരു നൊമ്പരമുണ്ടാക്കി. ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞോടോ താൻ? എന്താ ഇവിടുന്ന് പോകുന്നതിൻ്റെ വിഷമമാണോ? വിശ്വൻ കാറിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് തൻ്റെ ഭാര്യയായ ഗായത്രിയോട് ചോദിച്ചു. അതിന് മറുപടിയായവർ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെച്ചോ ഗായു താൻ? വിശ്വൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദ്യത്തോടെ അവരെ നോക്കി. എല്ലാം എടുത്തു വെച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടും ഫ്രഷായി ഇറങ്ങിയാൽ മതി. തറവാട്ടിൽ നിന്നും അമ്മ കുറച്ച് മുന്നേ വിളിച്ച് വച്ചതേയുള്ളൂ. നമ്മളെപ്പോൾ അവിടെ എത്തുമെന്ന് ചോദിച്ച് രാത്രിയാകുമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ അമ്മയും ഏട്ടൻ്റെ രണ്ട് പെങ്ങന്മാരുമെല്ലാം കാത്തിരിക്കുക എന്ന് പറയാൻ പറഞ്ഞു. ഗായത്രി ഒരു ചിരിയോടെ പറഞ്ഞു. അവരുടെ ചിരിച്ച മുഖം കാണി വിശ്വൻ ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. വിശ്വനാഥ വർമ്മയുടെയും ഗായത്രിയുടെയും രണ്ടു മക്കൾ ഇളയവളാണ് അഗ്നിദേവ. ആളിപ്പോൾ എം ബി എ കഴിഞ്ഞ് ഇറങ്ങിയതേയുള്ളൂ. മൂത്ത മകൾ ഭൂമി ഏഴു വർഷം മുന്നേ മൂന്ന് പേര് ചേർന്ന് ക്രൂരമായി പിച്ചി ചീന്തിയ അവളെ ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരുന്നു. പക്ഷെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് ഭൂമി മരിച്ചിട്ട് ഏഴു വർഷമാകുന്നു. അവൾക്ക് ബലിയിട്ട് തിരിച്ചു വന്നതാണ് അച്ഛൻ വിശ്വനും അനിയത്തി അഗ്നിദേവ എന്ന അഗ്നിയും. വിശ്വന്റെ നാട് അങ്ങ് കേരളത്തിലാണ്. അവിടെ പേരുകേട്ട രാജകുടുംബം തൃക്കുന്നത്ത് കൊട്ടാരം. അവിടുത്തെ രാജശേഖര വർമ്മയുടെയും സുഭദ്രാദേവിയുടെയും മൂന്ന് മക്കളിൽ ഇളയവനും ഒരേയൊരു ആൺകുട്ടിയുമാണ് വിശ്വനാഥ വർമ്മ. വിശ്വന്റെ മൂത്ത പെങ്ങൾ ദേവിക വർമ്മ, ഭർത്താവ് പ്രതാപ വർമ്മ, ഒരേയൊരു മകൻ ഇന്ദ്രദേവ് വർമ്മ. ആളിപ്പോ കൊട്ടാരം വക ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നു. വിശ്വന്റെ രണ്ടാമത്തെ പെങ്ങളാണ് പത്മിനി വർമ്മ, ഭർത്താവ് ജയചന്ദ്ര വർമ്മ, ഒരു മകൻ ആദിത്യ വർമ്മ. ആള് ബിസിനസ് താല്പര്യമില്ലാതെ I P S എടുത്ത ആള്. ഇവർ രണ്ട് കുടുംബവും കൊട്ടാരത്തിൽ തന്നെയാണ് താമസമെല്ലാം. വിശ്വനാഥന്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയതാണ്. അമ്മ സുഭദ്രയാണ് അവിടെ ഇപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത്. വിശ്വൻ കോളേജിൽ പഠിക്കുമ്പോൾ ജൂനിയറായി പഠിച്ച ഗായത്രി എന്ന അനാഥയായ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കൂടെ കൂട്ടിയതാണ്. അന്നത് വലിയ പ്രശ്നമായത് കാരണം വിശ്വൻ അവളെയും കൊണ്ട് ഡൽഹിയിലേക്ക് വണ്ടി കയറിയതാണ്. അതിനുശേഷം കേരളത്തിൽ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും കൊട്ടാരത്തിൽ വരുന്നത് ഇതാദ്യമായാണ്. പിണക്കമെല്ലാം മറന്നുകൊണ്ട് വിശ്വന്റെ അമ്മ തിരികെ വിളിച്ചതാണ് അയാളെ. മോളെ, സ്ഥലം എത്തിയടാ, എഴുന്നേൽക്ക്. തൻ്റെ തോളിൽ ചാഞ്ഞു കിടന്നുറങ്ങുന്ന അഗ്നിയെ മെല്ലെ തട്ടി വിളിച്ചു വിശ്വൻ. അത് കേൾക്കെ ചെറുതായി മയങ്ങിപ്പോയവൾ വെപ്രാളത്തോടെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. മൂന്ന് നിലകളിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ആ കൊട്ടാരത്തിലേക്ക് അഗ്നിയുടെ കണ്ണുകൾ ഒഴുകി നടന്നു. അത്ഭുതത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു വന്നിരുന്നു. എണ്ണമറ്റ ലൈറ്റുകളുടെ പ്രഭാവത്തിൽ പകലുപോലെ നിറഞ്ഞ വെളിച്ചമായിരുന്നു കൊട്ടാരമുറ്റം മുഴുവനും. അവിടെ പുറത്തു നിൽക്കുന്നവരിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്ന് പതിച്ചു. താൻ കാണാനുള്ളവൻ അതിലുണ്ടോ എന്ന് അവളുടെ കണ്ണുകൾ ആർത്തിയോടെ അവരിലൂടെ അലഞ്ഞു. പക്ഷെ നിരാശയായിരുന്നു ഫലം. അച്ഛയെ നോക്കിയപ്പോൾ ഇറങ്ങാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. വിശ്വൻ ഗായത്രിയും പിടിച്ചുകൊണ്ട് കാറിന് പുറത്തേക്കിറങ്ങി. പുറകെ തന്നെ അഗ്നിയും. അഗ്നിയെ കണ്ടും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവൾ തന്നെ പതിഞ്ഞുപോയി. നിറഞ്ഞ ചിരിയുമായി നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് പോലൊരു പെണ്ണ് ഒറ്റ പ്ലേറ്റിട്ട് സാരി ഉടുത്തു നിൽക്കുന്നവളുടെ ആകാരപ്പടിവ് എടുത്ത് കാണിക്കുന്നുണ്ട്. അവൾ തറഞ്ഞു നിന്ന എല്ലാവരുടെയും സ്വബോധം തിരികെ കൊണ്ടുവന്നത് വിശ്വന്റെ ശബ്ദമാണ്.
എല്ലാവരും എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞങ്ങളെ അകത്തേക്കൊന്നും വിളിക്കുന്നില്ലേ അമ്മേ? അയാൾ തൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. അവർ നിറഞ്ഞ കണ്ണോടെ അവനെ തിരികെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. അത് അവനിലും കണ്ണുനീർ പൊടിച്ചു. ഗായത്രിയെ സ്നേഹത്തോടെ അവർ ചേർത്ത് പിടിച്ചു. അഗ്നി ആദരവോടെ മുത്തശ്ശിയുടെ കാൽ തൊട്ട് നമസ്കരിച്ചു. അത് കണ്ട് നിറഞ്ഞ മനസ്സോടെ അവളുടെ തലയിൽ അവർ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. പെങ്ങമ്മാടെയും അളിയമ്മാടെയും പരാതിയും പരിഭവവുമെല്ലാം കഴിഞ്ഞാണ് അവർ അന്ന് അകത്തേക്ക് കയറിയത്. വിശ്വൻ തിരികെ വന്നത് അവിടെയുള്ള എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു നൽകിയത്. അവർ ഫ്രഷായി വന്ന് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഒത്തിരി നേരം കൂടെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് അവരെ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്. പുതിയ വീട്, പുതിയ മുറി. അഗ്നി തനിക്ക് കിട്ടിയ റൂമിലൂടെ ഒന്ന് കണ്ണുകൾ പായിച്ചു. കൊട്ടാരത്തിൻ്റെ ആഡംബരം വിളിച്ചോതുന്ന തരത്തിൽ തന്നെയാണ് അതിലെ ഓരോ നിർമ്മാണവും. കൂടുതലും കൊത്തുപണികളിൽ സമ്പുഷ്ടമായിരുന്നു അവിടം. അപ്പച്ചിമാരുടെ രണ്ട് മക്കളും ഇവിടെ ഇല്ലെന്നുള്ളത് അവൾ അല്പം ദേഷ്യം സൃഷ്ടിച്ചിരുന്നു. ഒരു പേപ്പറിൽ ഇന്ദ്രദേവ് വർമ്മ എന്ന പേരിൽ ചുവന്ന മഷി കൊണ്ടവൾ ഒരു വട്ടം വരച്ചിരുന്നു. അതിന് ചുവടെ എഴുതിയ രണ്ടു പേരിൽ ഒരെണ്ണം ചുവന്ന മഷി കൊണ്ട് തന്നെ അവൾ വെട്ടിക്കളഞ്ഞു. ദേഷ്യം കൊണ്ടവളുടെ മൂക്കിൻ തുമ്പും ചുണ്ടുകളും പതിമടങ്ങ് ചുവന്ന് കയറി. സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ കണ്ണുകളടച്ച് അല്പനേരം ഇരുന്നു. പിന്നെ ടേബിളിലിരിക്കുന്ന ഫോൺ എടുത്ത് ഒരു നമ്പറിൽ കോൾ ചെയ്തു. എന്തായി ഞാൻ പറഞ്ഞ കാര്യം കിട്ടിയോ അവനെ? മറുവശത്തുനിന്നും ഫോൺ എടുത്തതും അവൾ ചോദിച്ചു. കിട്ടി മേഡം, ഇവിടെ ആളൊഴിഞ്ഞ ഒരു കെട്ടിടത്തിലാണിപ്പോൾ. ഇനി എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. മറുപുറത്തും വിനയത്തോടെയുള്ള സംസാരം അവൾ തെല്ല് സന്തോഷമുണ്ടാക്കി. ഞാൻ രാവിലെ വിളിക്കാം, ഇവിടെ സ്ഥലമൊന്നും വലിയ പരിചയമില്ല എനിക്ക്, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ വരേണ്ടി വരും. അവൾ ചോദിക്കുമ്പോൾ മറുവശത്തും കേട്ട ശരിയെന്ന മറുപടിയിൽ ഒന്ന് മൂളിക്കണ്ടവൾ ഫോൺ കട്ട് ചെയ്തു. കയ്യിൽ നിന്നും ഫോൺ മാറ്റി വെക്കും മുന്നേ അവൾ ഫോട്ടോസ് ഓരോന്നും മാറ്റിക്കാണാൻ തുടങ്ങി. ഭൂമിയുമായി നിൽക്കുന്ന ഫോട്ടോസ് കണ്ടവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. രാവിലെ അല്പം താമസിച്ചാണ് അഗ്നി ഉറക്കമുണർന്നത്. അവൾ കുളിച്ച് റെഡിയായി താഴേക്ക് പോകുമ്പോൾ കഴിക്കാനുള്ളതെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ വെക്കുന്നുണ്ടായിരുന്നു. രണ്ടപ്പച്ചിമാർക്കുമൊപ്പം അമ്മയും ഉണ്ടെന്ന് കണ്ടവൾ ഒന്ന് പുഞ്ചിരിച്ചു. അവരിൽ ഒരാളെ സ്നേഹത്തോടെ തന്നെ ചേർത്ത് നിർത്തുന്നുണ്ട് അമ്മയെ. അതിലൊരു സമാധാനമുണ്ട് അവൾക്ക്. അഗ്നിയെ കണ്ടും അപ്പച്ചിമാർ രണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിന്നു. അവരോട് മുഖം കറുപ്പിക്കാതെ സംസാരിക്കാൻ അഗ്നി നല്ലോണം ശ്രദ്ധിച്ചു. വിശ്വനും മുത്തശ്ശിയും പിന്നെ രണ്ട് അമ്മാവന്മാരും കഴിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള സ്ത്രീകളും കൂടെ ഇരുന്നു. അല്ല, ഇനിയുണ്ടല്ലോ ഇവിടെ രണ്ടുപേരും കൂടെ, അവരെയൊന്നും വന്നിട്ട് കണ്ടില്ലല്ലോ അമ്മേ. കഴിക്കുന്നതിനിടയിൽ വിശ്വൻ ചോദിക്കുമ്പോൾ ഉത്തരം എന്തെന്ന് അറിയാൻ അഗ്നിയും തല ഉയർത്തി നോക്കി എല്ലാവരെയും. ഇന്ദ്രനൊരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുക, ഇന്നോ നാളെ എത്തും. ആദ്യത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് വെളുപ്പിനാ കയറി വന്നത്. ഉറക്കമായിരിക്കും അവൻ. ഇന്ന് ലീവാണെന്നും രാവിലെ വിളിക്കണ്ടെന്നും പറഞ്ഞിട്ട് ആ റൂമിൽ കയറിയേ. ഇനി ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരണം. വിശ്വന്റെ മൂത്ത പെങ്ങൾ ഇന്നെൻ്റെ അമ്മയാണത് പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞ് വിശ്വൻ മറ്റു കാര്യങ്ങളിലേക്ക് സംസാരം വഴിതിരിച്ചു വിട്ടു. കഴിച്ചു കഴിഞ്ഞ് വിശ്വന്റെ അടുത്തേക്ക് പോയി അഗ്നി. അജയ്, എനിക്കൊന്ന് പുറത്തു പോകണം. കൊണ്ടുപോകാൻ ആൾ വരും, പക്ഷേ ഇവിടെയുള്ളവർക്ക് കണ്ടാൽ അത് പ്രശ്നമാകില്ലേ? അതുകൊണ്ട് എന്നെ അല്പം മാറി എവിടെയെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്യണം. അഗ്നി അത് പറയുമ്പോൾ എവിടെയാണെന്നോ എന്തിനാണെന്നോ വിശ്വൻ തിരക്കിയില്ല. പറയേണ്ട സമയത്ത് അവളത് പറഞ്ഞുകൊള്ളുമെന്ന് വിശ്വനറിയാം.
എല്ലാവരോടും പറഞ്ഞുകൊണ്ട് അയാൾ അഗ്നിയും കൂട്ടി കൊട്ടാരത്തിന് അല്പം മാറിയുള്ള ക്ഷേത്രത്തിന് പുറത്ത് അവളെ ഇറക്കി. അഗ്നി ഫോൺ എടുത്ത് വിളിച്ച പ്രകാരം ഒരു കാറ് അവളുടെ മുന്നിൽ വന്നു നിന്നു. പരിചയമുള്ളയാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്നത് കണ്ടവൾ അയാളുടെ ഒപ്പം മുന്നിൽ കയറി വിശ്വനെ കൈ കാണിച്ചു. ആ കാറ് കൺമുന്നിൽ നിന്ന് മായും വരെ വിശ്വനത് നോക്കി നിന്നു. അയാളിൽ നിന്നും ഒരു ദീർഘനിശ്വാസം പുറപ്പെട്ടു. പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് ഇത്രയും നാൾ അഗ്നിയെ പിടിച്ചു നിർത്താൻ അയാൾക്ക് പറ്റിയിരുന്നു. പക്ഷേ ഇനിയത് നടക്കില്ലെന്നറിയാം. തൻ്റെ മകളെ പിച്ചു ചിന്തിയവരുടെ മരണം അയാളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അഗ്നിക്കൊന്നും സംഭവിക്കുന്നത് അയാൾക്ക് ഓർക്കാൻ പറ്റില്ല. കയ്യിലെ ഫോണെടുത്ത് വിശ്വൻ ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. സംസാരിച്ച് ഫോൺ തിരികെ വെക്കുമ്പോൾ അയാളുടെ മുഖം തെളിഞ്ഞു നിന്നിരുന്നു. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിടണം, കാല് പിടിക്കാൻ ഞാൻ. കൈയും കാലും കെട്ടിയിട്ട നിലയിൽ അവളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് അയാൾ യാചിച്ചു നോക്കി. അവളത് കണ്ടൊരു ചിരിയോടെ കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് കയ്യിലൊരു സർജിക്കൽ ബ്ലേഡും വെച്ച് ചിരിയോടെ ഇരുന്നു. നിന്റെ ആയുസിന് വേണ്ടി എന്നോട് നീ ഇനിയും യാചിക്ക്. എത്രയ്ക്ക് യാചിച്ചാലും നിന്റെ മരണം എൻ്റെ കൈകൊണ്ട് നടന്നിരിക്കും. പക്ഷെ നിന്റെ കണ്ണിലെ ഈ മരണഭയം കാണുമ്പോൾ ഒറ്റയടിക്ക് കൊല്ലാനും തോന്നുന്നില്ല. അവൾ വല്ലാത്തൊരു ചിരിയോടെ പറയവേ അവൻ ഉമ്മി നിരക്കിപ്പോയി. എന്ത് കാര്യത്തിനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഇവർ പറഞ്ഞു കാണുമല്ലോ അല്ലേ? ഏഴു വർഷം മുന്നേ നിന്റെയും നിന്റെ കൂട്ടുകാരുടെയും കാമക്കോത്തിൽ ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ വീട്ടിലെ ലക്ഷ്മിയായിരുന്നടാ. ഇത്രയും വർഷം നീയൊക്കെ അതൊക്കെ മറന്ന് സുഖിച്ചില്ലേ? ഇനി വേണ്ട. അത് പറഞ്ഞ് സർജിക്കൽ ബ്ലേഡ് കൊണ്ട് അവൻ്റെ ഷർട്ടിടാത്ത പുറത്തോടെ ആഴത്തിൽ മുറിവേൽപ്പിക്കുമ്പോൾ അവൻ്റെ നിലവിളി അവിടെ മാകെ നിറഞ്ഞു നിന്നു. ആ ബ്ലഡിൽ നിന്നും ഊർന്നു പോകുന്ന കൊഴുത്ത ചോര നോക്കി അവൾ ആത്മനിർവൃത്തിയോടെ ഒന്ന് കണ്ണുകൾ അടച്ചു. അവൻ്റെ ശബ്ദം നേർത്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ എല്ലാം അവൻ്റെ ശരീരത്തിൽ ആകമാനം അവൾ അതുപോലെ നീളത്തിൽ കീറി മുറിവുണ്ടാക്കിക്കൊണ്ടിരുന്നു. രക്ഷപ്പെട്ടു പോകാതെ നോക്കിക്കൊള്ളണം. അവൻ്റെ ബോധം നഷ്ടപ്പെട്ടത് കണ്ടുകൊണ്ട് അവൾ എഴുന്നേറ്റ് മുന്നിലേക്ക് നടക്കുന്ന കൂട്ടത്തിൽ കൂടെയുള്ളവരോട് പറഞ്ഞു, ശരി മേഡം, ഇവൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഭവ്യതയോട് കൂടി പറയുന്നവനെ ഒന്നിരുത്തി നോക്കിക്കൊണ്ടവൾ കാറിലേക്ക് കയറി. എവിടെയായിരുന്നു പോയത്? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അഗ്നി തിരികെ വിശ്വനെ വിളിച്ച് അയാളുടെ കാറിലേക്ക് കയറുമ്പോഴായിരുന്നു ചോദ്യം. ബാക്കി രണ്ടു പേരിൽ ഒരാളെ അങ്ങ് പൊക്കി. അവിടെ പോയി വന്നതാച്ചേ. അഗ്നി പറഞ്ഞത് കേട്ട അയാൾ കാർ സൈഡിലേക്ക് ഒതുക്കി. എന്നിട്ടെന്തേ നീ എന്നോട് പറയാഞ്ഞത്? നിനക്കെന്തെങ്കിലും പറ്റിയാലോ? അയാൾ അല്പം ഗൗരവത്തോട് ചോദിച്ചു. എന്താ ചെയ്ത്? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാത്തിനും പേടിച്ചല്ല എങ്ങനെയാ? അവിടെ ജീവൻ എടുക്കാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല അച്ഛേ. ഇനിയും ഇതുപോലെ പറഞ്ഞാൽ ഇനിയൊന്നും ഞാൻ അച്ഛനോട് പറയില്ല. അവളും ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. ഏയ് വേണ്ട, ഞാനിനി അങ്ങനെ പറയില്ല, പോരെ? ഇനി പറ, ആരെ ആദ്യം പൊക്കിയത്? അയാൾ ആകാംക്ഷയോട് ചോദിച്ചു. ആദ്യം ഏറ്റവും താഴത്തെ തട്ടിൽ നിന്നും തുടങ്ങാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രൈവറിനെയാണ് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞത്. ഇനി അടുത്തവൻ, മറ്റവൻ്റെ കൂട്ടുകാരൻ, രണ്ടുപേരെയും ഒരുമിച്ച് തീർക്കാമെന്നാണ് കരുതുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരുവനിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ. അതും പറഞ്ഞ് അഗ്നി സീറ്റിലേക്ക് ചാരിക്കിടന്ന് കണ്ണടച്ചു.
എന്തിനഗ്നി ഇനിയും സമയം കളയുന്നത്? ആരും അറിയാതെ അവനെ കൂടി അങ്ങ് തീർത്തിട്ട് നമുക്ക് തിരികെ പോകാമടാ. അവളെ നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. വേണ്ടച്ചേ, അവനെ ഞാൻ അത്രയും പെട്ടെന്നൊന്നും മരിക്കാൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയല്ല ഞാൻ ഇത്രയും വർഷം കാത്തിരുന്നത്. ആത്മാർത്ഥമായി ഒരാളെ പ്രണയിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ അവനെ പഠിപ്പിക്കും. എന്നിട്ട് വിശ്വാസവഞ്ചന എന്താണെന്ന് ഞാൻ അവനെ കാട്ടിക്കൊടുക്കും. എൻ്റെ ചേച്ചിയെ സ്നേഹിച്ച് പിച്ച് ചിന്തി ബാക്കിയുള്ളവർക്ക് കൂടെ ഇട്ടുകൊടുത്തു. അത് കണ്ട് ആസ്വദിച്ച അവനും അങ്ങനെ തന്നെ തിരികെ കൊടുക്കണം. എപ്പോഴും ഞാൻ എന്നെ ശ്രദ്ധിച്ചോളാം. കൺമുന്നിൽ എന്തൊക്കെ കണ്ടാലും അച്ഛനെ പിന്മാറാൻ നിർബന്ധിക്കരുത്. ചെയ്യില്ല ഞാൻ. അഗ്നി വിശ്വൻ്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. അയാൾ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. വീടെത്തിയപ്പോൾ എവിടെ പോയി എന്ന ചോദ്യത്തോടെ അവിടെയുള്ളവർ അവരെ സമീപിച്ചപ്പോൾ അഗ്നിയുടെ കൂടെ പഠിച്ച ഫ്രണ്ടിനെ കാണാൻ പോയതാണെന്ന് വിശ്വൻ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഒരു പെണ്ണുടലിൽ അമർന്നുകൊണ്ടവൻ അവൻ്റെ കാമം ശമിപ്പിക്കുകയായിരുന്നു. അവനെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ടവൾ അവനെ വിധിയായി കിടന്നു. അവളുടെ പുലമ്പലുകൾ അവനിൽ വികാരങ്ങൾക്ക് ചൂടുപിടിപ്പിച്ചു. ആ പെണ്ണുടലിനെ ലാളിച്ചും കാമിച്ചും അവൻ അവളിൽ ഒരു വസന്തം തീർത്തു തുടങ്ങിയിരുന്നു. തളർന്നുകൊണ്ട് അവളിൽ നിന്നും മാറിക്കിടന്നുകൊണ്ട് കണ്ണടച്ചു കിടക്കുന്നവനെ അവൾ പ്രണയത്തോടെ നോക്കി. അവൻ്റെ ശ്വാസമൊന്ന് നേരെയായതും തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് അവളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് സെൻഡ് ചെയ്തവൻ അവൾക്ക് കാട്ടിക്കൊടുത്തു. അത് കാണെ അവളുടെ മുഖം വിടർന്നു വന്നു. ഇനി എന്നാ ഇങ്ങനെ എനിക്ക് മതിയായില്ല കേട്ടോ. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ടവൾ അവൻ്റെ കാതിലായി കടിച്ചു നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് മതിയായി. രണ്ടാമത് ഒരു വട്ടം കൂടെ എന്നെ കൊതിപ്പിക്കാൻ മാത്രം ഒന്നുമില്ല. നീ പോകാൻ നോക്ക്. എവിടെയാണെന്ന് പറഞ്ഞാൽ ഡ്രൈവർ കൊണ്ടുവന്നാക്കും നിന്നെ. അതും പറഞ്ഞുകൊണ്ടവൻ താഴെ വീണ് കിടക്കുന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ പോകുന്നത് നോക്കി നഷ്ടബോധത്തോടെ അവൾ ചിതറി വീണ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. പുറത്ത് കിടക്കുന്ന കാറിലേക്ക് കയറിയവൾ അകത്തേക്കൊന്ന് നോക്കി. പിന്നെ ഡ്രൈവറുടെ സ്ഥലം പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. ഇന്ദ്രദേവന്റെ ഓഫീസിൽ അവന്റെ പി ആണവൾ, ശ്രുതി നാരായണൻ. അവിടെ ജോലിക്ക് വന്നിട്ടിപ്പോൾ രണ്ടു മാസത്തോളമായി. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഇന്ദ്രനെ കണ്ട മാത്രയിൽ തന്നെ ശ്രുതിക്ക് ഇഷ്ടമായതാണ്. വീട്ടിലെ പ്രാരാബ്ദങ്ങളും വീട്ടുകാരെയും ഓർത്ത് മനസ്സിൽ തന്നെ പൂട്ടിവെച്ചിരുന്നതാണ്. തൻ്റെ ഇല്ലായ്മ അറിഞ്ഞുകൊണ്ട് പലപ്പോഴും കൈയയച്ച് സഹായിച്ച ഇന്ദ്രൻ മീറ്റിംഗ് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ തന്നെയും അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്തിനാണെന്ന് അറിഞ്ഞിട്ടും പോകാൻ തീരുമാനിച്ചിരുന്നു. വല്ലാത്തൊരു അഭിനിവേശം തന്നിലേക്ക് അടുക്കുന്നവനെ അവളും ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു കുറ്റബോധം. പലതും ആലോചിച്ചുകൊണ്ടവൾ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയിലേക്ക് കണ്ണുകൾ നീട്ടി. അതിൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും ഓർത്തപ്പോൾ തന്നെ അല്പം മുന്നേ തോന്നിയ കുറ്റബോധം പാടെ മാറിയിരുന്നു.